Finally, it's official, the French custodian back. Finally, it's official, the French gladiator to the back line of Blasters. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പിൻനിരയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിനെ കോട്ട കെട്ടി സംരക്ഷിക്കാൻ മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനായിട്ട് അലസാൻഡ്രോ കൊയേഫ് എന്ന ഫ്രഞ്ച് താരം വന്നിരിക്കുകയാണ്. ഈ താരത്തിനെ വെറുമൊരു ഫ്രഞ്ച് താരം എന്ന് പറഞ്ഞെങ്കിൽ ലേബലൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിൽ കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. ലാലിഗയിലും ഫ്രഞ്ച് ലീഗിലും ഒക്കെ കളിച്ച് വളരെ വലിയൊരു അനുഭവ സമ്പത്തുമായിട്ട് വരുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും മാർക്കോ ലെസ്കോവിച്ചിന് ചേർന്ന ഒരു പകരക്കാരൻ തന്നെ ആയിരിക്കും എന്നുറപ്പാണ്. താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. സെന്റർ ബാക്ക് പൊസിഷനിലാണ് ആൾ കളിക്കുന്നതെങ്കിലും റൈറ്റ് ബാക്ക് ആയിട്ടും പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും എല്ലാം കളിച്ച് കഴിവ് തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ, ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും കളിച്ച് മികവ് തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലേക്ക് ഏറ്റവും മികച്ചൊരു യൂട്ടിലിറ്റി അഡീഷനായിട്ട് നമുക്ക് അലസാൻഡ്രെ കൊയേഫ് എന്ന ഫ്രഞ്ച് താരത്തിനെ വിശേഷിപ്പിക്കാം.